ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷ ഫലം, അതിൽ രാശിക്കൂറ് ഫലമാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മകര, അതിൽ മകരരാശി, മകരക്കൂറിൻ്റെ ഫലമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര ഈ നക്ഷത്രങ്ങൾ മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഈ പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വേഴം ആറിലും അതിനുശേഷം ഏഴിലും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് ശേഷം വേഴം ആറിലും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് ശേഷം ഏഴിലും, ശനി മൂന്നിലും രാഹു രണ്ടിലും കേതു എട്ടിലും വരുന്നതിനാൽ ഇവർക്ക് ഗുണാധിക്യമുള്ള കാലമായിരിക്കും. ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണാധിക്യം കൂടുതലുള്ള ഒരു സമയമാണ് ഈ സമയം. ഇവരെ സംബന്ധിച്ച് ഗ്രഹലാഭമുണ്ടാകും. വീട് മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഗ്രഹസംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാകേണ്ട ഒരു സമയമാണ് ഈ സമയം. ധനധാന്യ സമൃദ്ധി ഉണ്ടാകേണ്ട ഒരു സമയമാണ്. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകേണ്ട സമയമാണ്. ധനത്തിൽ കൂടി ഇവർക്ക് വരു ധനപരമായിട്ടുള്ള വരുമാനം ഉണ്ടാകാനായിട്ടുള്ള സമയമാണ് ഈ ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ. കുടുംബത്തിൽ സൗഖ്യമുണ്ടാവും. കുടുംബപരമായിട്ട് സൗഖ്യമുണ്ടാകാനായിട്ട് ഇവർക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക ബാധ്യത തീരും. ഇവർ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബാധ്യതയുള്ളവരാണെങ്കിൽ അവരുടെ സാമ്പത്തിക ബാധ്യത തീരാനും ഈ സമയത്ത് സാധിക്കും. വിവാഹ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ കുടുംബത്ത് മംഗളകരമായ കാര്യങ്ങൾ നടക്കും. വിവാഹം ഉറപ്പിച്ചവർക്ക് വെച്ചവർക്ക് വിവാഹം നടക്കാനും അത് അതുപോലെ തന്നെ വിവാഹത്തിന് ആരംഭം, വിവാഹ കാര്യങ്ങൾക്ക് ആരംഭം കുറിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നല്ല സമയമാണ്. സ്വജനസഹായം ഇവരൊക്കെ ഉണ്ടാവും. ഇവരുടെ ബന്ധുക്കൾ വഴിയോ അല്ലെങ്കിൽ മറ്റ് അടുത്ത സുഹൃത്തുക്കൾ വഴിയോ സ്വജനങ്ങളുമായിട്ടുള്ള സഹകരണവും സഹായവും ഇവർക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കൂടാതെ കൂടാതെ ഇവർക്ക് ഉദ്ദിഷ്ടകാര്യ വിജയമുണ്ട് ഉണ്ട്. ഉദ്ദിഷ്ടകാര്യ ലബ്ധി കാണുന്നുണ്ട്. ഇവർ വിചാരിച്ച ചില കാര്യങ്ങൾ, ഉദ്ദേശിച്ചു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നടക്കാനും അതുവഴി ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകാനും ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. വ്യാപാര വിജയമുണ്ടാകും. വ്യാപാരികളെ സംബന്ധിച്ച് വ്യാപാര വിജയം ഉണ്ടാകാനുള്ള സാധ്യതയാണ്. കച്ചവടക്കാരെ സംബന്ധിച്ചൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകാൻ ഉള്ള ഒരു സമയമാണിപ്പോൾ.
വ്യാപാര വിജയമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയമുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മത്സരങ്ങളിലൊക്കെ വിജയിക്കാനും പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും പരീക്ഷ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഈ വിദ്യാർത്ഥികൾക്ക് സാധിച്ചെന്ന് വരും. കർമ്മരംഗത്ത് ഗുണം ചെയ്യും. ഇവരുടെ പ്രവൃത്തിപരമായ കാര്യങ്ങളിൽ, അതായത് കാര്യവിജയങ്ങൾ ഉണ്ടാകാനായിട്ട്, പ്രവൃത്തിയിൽ കാര്യവിജയങ്ങൾ ഉണ്ടാകാനായിട്ട് വളരെയധികം നല്ല സമയമാണ് കാണുന്നത്. പൊതുപ്രവർത്തന വിജയമുണ്ടാകും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുപ്രവർത്തന വിജയമുണ്ടാകാനായിട്ടൊക്കെയുള്ള സാധ്യതയുണ്ട്. അവർക്ക് നേട്ടങ്ങളുണ്ടാകും. അതായത് രാഷ്ട്രീയത്തിലോ പൊതുപ്രവർത്തനത്തിലോ കലാ സാംസ്കാരിക രംഗത്തോ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പൊതുവെ നല്ല നേട്ടങ്ങൾ കിട്ടാവുന്ന ഒരു സമയമാണ് ഇത്. കൂടാതെ രോഗദുരിതശാന്തി ഉണ്ടാകും. രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്നവർക്ക്, ഈ നക്ഷത്രക്കാർക്ക് രോഗങ്ങളാൽ ദുരിതം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് രോഗശാന്തി കിട്ടാനും ഈ സമയം നല്ലതാണ്. ഇതുകൂടാതെ വേറെ ചില കുറച്ച് ദോഷങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. ഇവരെ സംബന്ധിച്ച് ചിലപ്പോൾ ബന്ധുജന വിരോധം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബന്ധുക്കളായിട്ട് വിരോധം ഉണ്ടാകാനും അധിക ചെലവുണ്ടാകാൻ, അതായത് വരുമാനത്തിൽ കൂടുതൽ ചെലവുണ്ടാകാനും സാധ്യതയുണ്ട്. കർമ്മങ്ങളിൽ ചില തടസ്സങ്ങളും, ചില സമയങ്ങളിൽ കർമ്മങ്ങൾക്ക് തടസ്സങ്ങൾ വരാനും സ്ഥാനചലനങ്ങൾ വരാനും, അതായത് ഇപ്പം ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് ഇവർക്ക് മാറ്റങ്ങൾ ഉണ്ടാകാനും, അതുകൂടാതെ ഉദരസംബന്ധമായ രോഗമുണ്ടാകാൻ, ഉദരരോഗമുണ്ടാകാനും ഒക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഗുണം കൂടുതലുള്ള ഒരു സമയമായിരിക്കും ഈ മലയാള പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് പുതുവർഷ ഫലം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.